ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ അധിക ചുമതല നൽകിയ ഗവർണറുടെ നടപടി ശരിവെച്ച് ഹൈക്കോടതി. ആരോഗ്യ സർവകലാശാല വി സിയായ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് കേരള സർവകലാശാല വി സി സ്ഥാനത്ത് തുടരാം. ഇടത് സെനറ്റ് അംഗങ്ങൾ നൽകിയ ഹർജി ഡിവിഷൻ ബെഞ്ച് തള്ളുകയായിരുന്നു. കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ?
നമ്പർ നിലവിൽ ഉത്തരവ് പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഉത്തരവിൽ നിലവിൽ ഇന്ന് പറഞ്ഞിരിക്കുന്നത്, വിധി പ്രസ്താവത്തിൽ പറഞ്ഞിരിക്കുന്നത് മോഹനൻ കുന്നുമ്മലിന് കേരള സർവകലാശാല വി സി ആയിട്ട് തുടരാമെന്നുള്ളതാണ്. ഈ അധിക ചുമതല നൽകിയ നടപടി ചോദ്യം ചെയ്ത് ഇടത് സെനറ്റ് അംഗങ്ങളാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഈ ഹർജി ഡിവിഷൻ ബെഞ്ച് തള്ളുകയും ചെയ്തിട്ടുണ്ട്. ഗവർണറുടെ നടപടി ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉത്തരവ് വന്നിരിക്കുന്നത്. നിലവിൽ ആരോഗ്യ സർവകലാശാല വി സി ആയിട്ടുള്ള മോഹനൻ കുന്നുമ്മലിന് കേരള സർവകലാശാല വി സി ആയിട്ടും തുടരാം. പ്രധാനമായിട്ടും ഹർജിക്കാർ ഉന്നയിച്ച വാദം എന്ന് പറയുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് വി സി നിയമനം നേടാനാവില്ല, മോഹനൻ കുന്നുമ്മലിന് യു ജി സി ചട്ടങ്ങൾ അനുസരിച്ചുള്ള അധ്യാപക യോഗ്യതയില്ല, ഒപ്പം തന്നെ അറുപത് വയസ്സ് പൂർത്തിയായവർക്ക് വൈസ് ചാൻസലറായി പുനർനിയമനം നൽകാനാവില്ല. ഇതടക്കമുള്ള വാദഗതികളായിരുന്നു ഇടത് സെനറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ വാദങ്ങളൊക്കെ തന്നെ തള്ളിക്കൊണ്ടാണ് ഹർജി അപ്പാടെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. ഗവർണറുടെ അധിക ചുമതല നൽകിക്കൊണ്ടുള്ള നടപടി അത് ശരിയാണെന്നും മോഹനൻ കുന്നുമ്മലിന് ആരോഗ്യ സർവകലാശാല വി സി സ്ഥാനത്തൊപ്പം തന്നെ കേരള സർവകലാശാല വി സി സ്ഥാനത്തും തുടരാമെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. അനുപമ്യ.
യെസ്, ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ അധിക ചുമതല നൽകിയ ഗവർണറുടെ നടപടി ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു. ആരോഗ്യ സർവകലാശാല വി സിയായ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് കേരള സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്ത് കൂടി തുടരാം. ഇടത് സെനറ്റ് അംഗങ്ങൾ നൽകിയ ഹർജി ഡിവിഷൻ ബെഞ്ച് തള്ളുകയായിരുന്നു. രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.